ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു റീമിക്സ് സോങ്സ് ചലഞ്ചാണ്, സോളോ റീമിക്സ് ചലഞ്ച്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, തെറ്റുണ്ടെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾ കാണാൻ തോന്നുവാണെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ സോളോ റീമിക്സ് ചലഞ്ചിലേക്ക് പോകും. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലത്തെങ്കിളി, പൈങ്കിളി മലത്തെങ്കിളി, വെയിൽ വന്നു പോയതറിഞ്ഞില്ല പൈങ്കിളി മലത്തെങ്കിളി, വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ, വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജീവചൈതന്യമേ, എൻ്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചതിൽ മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ, സുൽത്താൻ്റെ ചേലുകാരാ, എൻ്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചതിൽ മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ, സുൽത്താൻ്റെ ചേലുകാരാ, നിന്റെ പുഞ്ചിരിപ്പാലിനുള്ളിലെ പഞ്ചസാരയാവാം, ലാളനങ്ങളിൽ മൂളുവാൻ കൈത്താളമിട്ടൊന്നു പാടുവാൻ, എത്ര വെട്ടവിൻ എത്ര വെട്ടവിൻ കാച്ചിലെങ്കിലെന്നോ എൻ്റെ കൽബിലെ വെണ്ണിലാവ് നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചതിൽ മുല്ലമുട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എൻ്റെ കൂട്ടുകാരാ, സുൽത്താൻ്റെ ചേലുകാരാ.
അല്ലിയാമ്പൽ കടലിരുന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. അല്ലിയാമ്പൽ കടലിരുന്നരയ്ക്കു വെള്ളം അന്ന് നമ്മളൊന്നായി തുഴഞ്ഞിൽ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കൊതുമ്പിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. ഓർമ്മയിലൊരു ശിശിരം, ഓമനിക്കാനൊരു ശിശിരം. ക്യോങ്കി തും ഹി ഹോ അബ് തും ഹി ഹോ ജിന്ദഗി അബ് തും ഹി ഹോ. ചൈന ഭീ മേരാ ദർദ് ഭീ മേരി ആഷിഖി അബ് തും ഹി ഹോ. തേരെ ലിയേ ഹി ജിയാ മേ. കണ്ണാങ്കി കണ്ണാങ്കി കട്ടി വந்த பொண்ணு, கண்ணாலே கிறுக்கேத்தும் மின்சா வச்ச கண்ணு. அந்த கண்ணுக்கு அஞ்சு லட்சம் தரேண்டி, அந்த நெஞ்சுக்கு சொத்தெழுதி தரேண்டி, தள்ளி நில்லையா ஓ. കണ്ണാങ്കി കണ്ണാങ്കി കട്ടി വந்த പൊണ്ണ്, കണ്ണാലെ കിറുക്കേറ്റും മിൻസ വെച്ച കണ്ണ്. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാനെങ്ങോട്ടാനീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ, കൂട്ടിനു ഞാനും വന്നോട്ടെ. പൊന്നു വിളയുന്ന പാടത്തും നാട്ടിൽ നാലായിടത്തും നീ പാറിയില്ലേ.
പള്ളിക്കൂടത്തിനകം പടിയില്ലാതെ പുന്നാര പാട്ടുകൾ പാടിയില്ലേ. Thank you so much. ഇപ്പോൾ ഇതുപോലെ സോളോ റീമിക്സ് സോങ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ഗായ്സ്. അടുത്തൊരു വ്ളോഗിൽ കാണുന്നവരെ tata, bye, love you.